കേരള രാഷ്ട്രീയത്തിലും സാമൂഹിക രംഗത്തും ഞെട്ടലുളവാക്കിക്കൊണ്ടാണ് കോട്ടയം സ്വദേശിയായ 24-കാരൻ അനന്തു അജിയുടെ ആത്മഹത്യ റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. തിരുവനന്തപുരത്തെ ലോഡ്ജ് മുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ യുവാവ് ജീവനൊടുക്കുന്നതിന് തൊട്ട് മുമ്പ് സാമൂഹിക മാധ്യമങ്ങളിൽ പങ്കുവച്ച കുറിപ്പുകളാണ് ഈ സംഭവത്തിന് അതീവ ഗൗരവ സ്വഭാവം നൽകുന്നത്. തനിക്ക് ആർഎസ്എസ് ക്യാമ്പുകളിൽ നിന്നും പ്രവർത്തകരിൽ നിന്നും നേരിടേണ്ടി വന്ന കടുത്ത പ്രകൃതിവിരുദ്ധ പീഡനങ്ങളെക്കുറിച്ച് വെളിപ്പെടുത്തലുകൾ അടങ്ങിയ ആത്മഹത്യാക്കുറിപ്പ് സംഘടനാ സംവിധാനങ്ങൾക്കുള്ളിലെ സുരക്ഷാ പ്രശ്നങ്ങളെക്കുറിച്ചും ലൈംഗിക പീഡനങ്ങളുടെ ഇരകൾ അനുഭവിക്കുന്ന മാനസിക ആഘാതത്തെക്കുറിച്ചും ഗുരുതരമായ ചോദ്യങ്ങൾ ഉയർത്തുന്നു. അനന്തു തന്റെ ദുരനുഭവങ്ങൾ വിശദീകരിച്ചുകൊണ്ട് 15 പേജുകളുള്ള ഒരു കുറിപ്പാണ് സാമൂഹിക മാധ്യമങ്ങളിൽ ഷെഡ്യൂൾ ചെയ്ത് പോസ്റ്റ് ചെയ്തത്. ഈ കുറിപ്പിലെ ആരോപണങ്ങൾ ആഴത്തിലുള്ള വിഷാദത്തിലേക്കും ആത്മഹത്യാ ചിന്തകളിലേക്കും യുവാവിനെ നയിച്ച ഘടകങ്ങളെ അനാവരണം ചെയ്യുന്നു. തന്റെ 4-ാം വയസ്സ് മുതൽ ആർഎസ്എസ് ക്യാമ്പുകളിലും മറ്റുമായി തനിക്ക് പ്രകൃതിവിരുദ്ധ പീഡനങ്ങൾ തുടർച്ചയായി അനുഭവിക്കേണ്ടി വന്നുവെന്ന് അനന്തു പറയുന്നു. ഇത് കേവലം ഒറ്റപ്പെട്ട സംഭവമല്ലെന്നും കുട്ടിക്കാലം മുതൽ അനുഭവിച്ച ഒരു ക്രൂരമായ യാഥാർത്ഥ്യമായിരുന്നുവെന്നും ഇത് സൂചിപ്പിക്കുന്നു. ഈ ദുരനുഭവങ്ങൾ കാരണം താൻ കടുത്ത വിഷാദ രോഗത്തിലേക്കും കൂപ്പുകുത്തിയിരിക്കുന്നുവെന്നും അദ്ദേഹം പറയുന്നു. ലൈംഗിക അതിക്രമങ്ങൾ ഇരകളിൽ വരുത്തുന്ന മാനസിക ആഘാതത്തിന്റെ തീവ്രത ഇത് തെളിവാക്കുന്നുണ്ട്. ഇത്രയും കാലം പീഡനങ്ങളെക്കുറിച്ച് പുറത്തു പറയാതിരുന്നത് അമ്മയും സഹോദരിയും ഓർത്തായിരുന്നുവെന്നും അനന്തു കുറിച്ചു. കുടുംബത്തെക്കുറിച്ചുള്ള ആശങ്കയും സാമൂഹികമായ ഭയവുമാണ് പലപ്പോഴും ലൈംഗിക പീഡനത്തിന്റെ ഇരകളെ മൗനം പാലിക്കാൻ പ്രേരിപ്പിക്കുന്നത്. താൻ സംഘടനയിൽ നിന്നും പുറത്തു വന്നതുകൊണ്ടാണ് ഇക്കാര്യം പറയാൻ സാധിക്കുന്നതെന്നും ഇത്തരത്തിൽ പീഡനം അനുഭവിക്കുന്ന ഒരുപാട് ആളുകൾ ഇപ്പോഴും സംഘടനയിൽ ഉണ്ടെന്നുമുള്ള വെളിപ്പെടുത്തൽ ഈ ആരോപണങ്ങളുടെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. ഇതൊരു വ്യക്തിഗത സംഭവമല്ല, മറിച്ചൊരു സംഘടനാ സംവിധാനത്തിനുള്ളിലെ പ്രശ്നമായി മാറാനുള്ള സാധ്യതയിലേക്കും വിരൽ ചൂണ്ടുന്നു. അച്ഛനാണ് തന്നെ ആർഎസ്എസിലേക്ക് കൊണ്ടുവന്നതെന്നും അദ്ദേഹം ഇപ്പോൾ ജീവിച്ചിരിക്കുന്നില്ലെന്നും അനന്തു പറയുന്നു. മാതാപിതാക്കൾ കുട്ടികൾക്ക് സ്നേഹം നൽകി വളർത്തണമെന്നും അവരെ കേൾക്കാൻ തയ്യാറാകണമെന്നും കുറിപ്പിൽ പറയുന്നുണ്ട്. ഇത് പീഡനം അതിജീവിച്ചവർക്ക് കുടുംബത്തിന്റെ പിന്തുണ എത്രത്തോളം അനിവാര്യമാണെന്ന് വ്യക്തമാക്കുന്ന ഹൃദയസ്പർശിയായ അഭ്യർത്ഥനയാണ്. മറ്റൊരു കുറിപ്പ് കൂടി അധികം താമസിയാതെ വരുമെന്നും അനന്തു പോസ്റ്റിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ കുറിപ്പിൽ കൂടുതൽ വിവരങ്ങളോ വ്യക്തികളുടെ പേരുകളോ ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. ബിസിനസ്സുമായി ബന്ധപ്പെട്ടാണ് അനന്തു തിരുവനന്തപുരത്ത് പോയതെന്നാണ് പ്രാഥമിക വിവരം. മരണശേഷം മൃതദേഹം സംസ്കരിച്ചു. യുവാവിന്റെ ആത്മഹത്യയെ തുടർന്ന് പോലീസ് നടപടികൾ ആരംഭിച്ചിട്ടുമുണ്ട്. എന്നാൽ ഈ കേസിൽ നിയമപരമായി വലിയൊരു വെല്ലുവിളിയുണ്ട്. യുവാവിന്റെ ബന്ധുക്കൾ ഇതുവരെ ഔദ്യോഗികമായി പരാതി നൽകിയിട്ടില്ല എന്ന വസ്തുതയാണ് പോലീസിന് മുന്നിലുള്ള പ്രധാന തടസ്സം. എങ്കിലും ആത്മഹത്യയെക്കുറിപ്പ് ഒരു മജിസ്ട്രേറ്റിന് നൽകിയ മൊഴിയുടെ നിയമപരമായ പ്രാധാന്യത്തിലേക്കും വരും. ഇതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് സ്വമേധയാ കേസെടുത്ത് അന്വേഷണം നടത്താൻ ബാധ്യസ്ഥരാണ്. ആത്മഹത്യാ പ്രേരണ കുറ്റം, പ്രകൃതിവിരുദ്ധ പീഡന നിരോധന നിയമങ്ങൾ എന്നിവ പ്രകാരമുള്ള വകുപ്പുകൾ ചുമത്തി സമഗ്രമായി അന്വേഷണം നടത്തേണ്ടതും നീതിന്യായ വ്യവസ്ഥയുടെ അനിവാര്യതയാണ്. അനന്തു തന്റെ കുറിപ്പിൽ പേരെടുത്ത് പറയുന്ന NM എന്ന ആർഎസ്എസ് പ്രവർത്തകനെ എത്രയും പെട്ടെന്ന് കണ്ടെത്തുകയും ചോദ്യം ചെയ്യുകയും ചെയ്യേണ്ടതും കേസിന്റെ നിർണായക ഘടകമാണ്. അനന്തുവിന്റെ ആത്മഹത്യയും വെളിപ്പെടുത്തലുകളും കേരള രാഷ്ട്രീയത്തിൽ വലിയ കോളിളക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. പ്രതിപക്ഷ യുവജന സംഘടനയായ ഡിവൈഎഫ്ഐ ഈ വിഷയത്തിൽ ശക്തമായി ഇടപെട്ടിട്ടുമുണ്ട്. ഡിവൈഎഫ്ഐ പ്രവർത്തകർ പ്രാദേശികമായി പ്രതിഷേധ പ്രകടനങ്ങളും നടത്തി. സംഭവത്തിൽ രാഷ്ട്രീയപരമായ പ്രതിഷേധം രേഖപ്പെടുത്തി. DYFI Vazhoor block committee secretary Gautam Balachandran Kanjirappally ഡിവൈഎസ്പിക്ക് ഔദ്യോഗികമായി പരാതി നൽകിയിട്ടുമുണ്ട്. അനന്തുവിന്റെ കുറിപ്പിൽ പറയുന്ന NM എന്ന ആർഎസ്എസ് പ്രവർത്തകനെ അറസ്റ്റ് ചെയ്യണമെന്നതായിരുന്നു പരാതിയിലെ പ്രധാന ആവശ്യം. ഡിവൈഎഫ്ഐ സംസ്ഥാന സെക്രട്ടറി വി.കെ. സനോജ് ഈ വിഷയത്തിൽ ശക്തമായ നിലപാട് സ്വീകരിച്ചു. കുറ്റക്കാരായ ആർഎസ്എസ് നേതാക്കളെയും പ്രവർത്തകരെയും ഉടൻ പിടികൂടണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. ഒരു രാഷ്ട്രീയ സംഘടനയുടെ പ്രവർത്തകരുമായി ബന്ധപ്പെട്ട ഇത്രയും ഗുരുതരമായ ആരോപണങ്ങൾ ഉയരുമ്പോൾ സമഗ്രവും നിഷ്പക്ഷവുമായ അന്വേഷണം ഉറപ്പാക്കാൻ രാഷ്ട്രീയ ഇടപെടലുകളും ആവശ്യമാണ്. ലൈംഗിക പീഡനങ്ങളുടെ ഇരകൾ പലപ്പോഴും അത് തുറന്നു പറയാൻ മടിക്കുന്നത് തങ്ങളെ ആരും വിശ്വസിക്കുന്നില്ലെന്ന ഭയം, സാമൂഹികമായ ഒറ്റപ്പെടൽ, നീതിന്യായ വ്യവസ്ഥയുടെ അവിശ്വാസം എന്നീ കാരണങ്ങൾ കൊണ്ടാണ്. അനന്തു തന്റെ ദുരനുഭവങ്ങൾ തുറന്നു പറഞ്ഞത് ഒരു ആത്മഹത്യാ കുറിപ്പിലൂടെയാണെന്ന വസ്തുത നമ്മുടെ സാമൂഹിക വ്യവസ്ഥിതിയും നീതിന്യായ സംവിധാനവും ഇത്തരം ഇരകൾക്ക് എത്രത്തോളം സുരക്ഷിതത്വം നൽകുന്നു എന്നതിനെക്കുറിച്ച് പുനർവിചിന്തനം ചെയ്യാനും പ്രേരിപ്പിക്കുന്നു. കൂടാതെ കുട്ടികളെയും യുവാക്കളെയും ലക്ഷ്യമിടുന്ന സംഘടനാ സംവിധാനങ്ങൾക്കുള്ളിൽ സുരക്ഷാ സംവിധാനങ്ങൾ എത്രത്തോളം ശക്തമാണെന്ന ചോദ്യവും ഇവിടെ ഉയരുന്നുണ്ട്. ഒരു സംഘടനയുടെ പേര് പരാമർശിച്ചുള്ള പീഡന ആരോപണം ആ സംഘടനയുടെ ആഭ്യന്തര മേൽനോട്ട സംവിധാനങ്ങളെയും ധാർമ്മിക ഉത്തരവാദിത്തങ്ങളെയും ചോദ്യം ചെയ്യുന്നു. ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉയരുമ്പോൾ സംഘടനകൾ കുറ്റക്കാർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുകയും സുതാര്യമായ അന്വേഷണത്തിന് സഹകരിക്കുകയും ചെയ്യേണ്ടതും അനിവാര്യമാണ്. അനന്തു അജിയുടെ ആത്മഹത്യ ഒരു വ്യക്തിപരമായ ദുരന്തത്തിനപ്പുറം സാമൂഹിക സുരക്ഷാ സംവിധാനങ്ങളുടെ പരാജയം കൂടിയാണ്. തന്റെ ജീവൻ ബലി നൽകിക്കൊണ്ട് അദ്ദേഹം ഉയർത്തിയ ആരോപണങ്ങൾ അവഗണിക്കാനാവാത്തത്ര ഗൗരവമുള്ളതാണ്. ഇത്തരത്തിൽ പീഡനം അനുഭവിക്കുന്ന ഒരുപാട് ആളുകൾ ഇപ്പോഴും ഉണ്ടെന്ന അദ്ദേഹത്തിന്റെ വാക്കുകൾ അധികാരികളെയും പൊതുസമൂഹത്തെയും ഒരുപോലെ ജാഗ്രതപ്പെടുത്തണം. സംസ്ഥാന പോലീസ് ഈ വിഷയത്തിൽ നിഷ്പക്ഷവും സമയബന്ധിതവുമായ അന്വേഷണം നടത്തി കുറ്റവാളികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം. ഈ കേസ് കേവലം ഒരു ആത്മഹത്യയായി അവസാനിപ്പിക്കാതെ അനന്തുവിന്റെ കുറിപ്പിന്റെ അടിസ്ഥാനത്തിൽ ഉയർന്ന ആരോപണങ്ങളെ ഗൗരവമായി പരിഗണിക്കുകയും മറ്റിരകൾക്ക് നീതി ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുകയും ചെയ്യേണ്ടതും അത്യാവശ്യമാണ്. രാഷ്ട്രീയ സംഘടനാ ബന്ധങ്ങൾ ഈ അന്വേഷണത്തിന്റെ വഴി മുടക്കാതെ നീതിയുടെ തത്വം ഉയർത്തിപ്പിടിക്കാൻ അധികാരികൾക്ക് കഴിയണം. മാതാപിതാക്കളോടുള്ള അനന്തുവിന്റെ അഭ്യർത്ഥന കുട്ടികൾക്ക് സ്നേഹവും സുരക്ഷിതത്വവും നൽകേണ്ടതിന്റെ പ്രാധാന്യവും സമൂഹത്തെ ഓർമ്മിപ്പിക്കുന്നു.